ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
നമ്മളെല്ലാവരും കണ്ടതാണ് വയനാട് ജില്ലയിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടി ഒരുപാട് സാധുക്കള് വീടും നഷ്ടപ്പെട്ട്, സഹോദരങ്ങളും നഷ്ടപ്പെട്ട്, ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോയ വാർത്തകൾ നിങ്ങളെല്ലാവരും കേട്ടതാണ്.
നമ്മളെല്ലാവരും കണ്ടതാണ് വയനാട് ജില്ലയിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടി ഒരുപാട് സാധുക്കള് വീടും നഷ്ടപ്പെട്ട്, സഹോദരങ്ങളും നഷ്ടപ്പെട്ട്, ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോയ വാർത്തകൾ നിങ്ങളെല്ലാവരും കേട്ടതാണ്.
അപ്പൊ അതുകൊണ്ട് ആ വേദനകളും ആ സങ്കടങ്ങളൊക്കെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഒരു വേദനയായിട്ട് ഞാനൊന്ന് പാടുകയാണ്.
അപ്പൊ അതുകൊണ്ട് ആ വേദനകളും ആ സങ്കടങ്ങളൊക്കെ ഞാൻ എൻ്റെ മനസ്സിന്റെ വേദനയായിട്ട് ഞാനൊന്ന് പാടുകയാണ്.
ഇതിനി നിങ്ങൾ വേറൊരു കണ്ണുകൊണ്ട് കാണണ്ട, വേറൊന്നിനുമാണ് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട.
നിങ്ങൾ വേറൊരു കണ്ണുകൊണ്ട് കാണണ്ട, വേറൊന്നിനുമാണ് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട.
മനസ്സിൻ്റെ ഒരു വേദനയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒരു പാട്ടായിട്ട് പാടുന്നത്.
മനസ്സിന്റെ വേദനയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു പാട്ടായിട്ട് പാടുന്നത്.
മനമുള്ളം നീറും നല്ല കണ്ണീര് തോരുന്നില്ല,
മനമുള്ളം നീറും കണ്ണീര് തോരുന്നില്ല,
വയനാടിൻ വേദനകൾ താങ്ങാൻ കഴിയുന്നില്ല.
വയനാടിൻ വേദനകൾ താങ്ങാൻ കഴിയുന്നില്ല,
മനമുള്ളം നീറും നല്ല കണ്ണീര് തോരുന്നില്ല,
ഉള്ളം നീറും കണ്ണീര് തോരുന്നില്ല,
വയനാടിൻ വേദനകൾ താങ്ങാൻ കഴിയുന്നില്ല.
വയനാടിൻ വേദനകൾ താങ്ങാൻ കഴിയുന്നില്ല.
ഉറ്റവർ ഉടയവരും എല്ലാം പിരിഞ്ഞു പോയേ, മൺകൂനയ്ക്കുള്ളിലായി ജീവൻ പോലിഞ്ഞു പോയേ.
എല്ലാം ജീവൻ പോലിഞ്ഞു പോയേ, ഉറ്റവർ
ഉറ്റവർ ഉടയവരും എല്ലാം പിരിഞ്ഞു പോയേ, മൺകൂനയ്ക്കുള്ളിലായി ജീവൻ പോലിഞ്ഞു പോയേ.
എല്ലാം പിരിഞ്ഞു പോയേ, മൺകൂനയ്ക്കുള്ളിലായി ജീവൻ പൊലിഞ്ഞു പോയേ, കാണാൻ കഴിയാതുള്ള
കാണാൻ കഴിയാതുള്ള വാർത്തകൾ കേൾക്കുന്നല്ല,
വാർത്തകൾ കേൾക്കുന്നല്ല,
കനിയേണം നിൻ പ്രഭയേ അവരിൽ സുബ്ഹാനല്ലാ.
കനിയേണം പ്രഭയേ അവരിൽ സുബ്ഹാനല്ലാഹ്.
പ്രിയ പൊന്ന് പൊൻകനികൾ കുടുങ്ങിക്കിടക്കുന്നത് ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം തകരുന്നത്.
പ്രിയ പൊന്ന് പൊൻകനികൾ
പ്രിയ പൊന്ന് പൊൻഖനികൾ കുടുങ്ങിക്കിടക്കുന്നത് ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം തകരുന്നത്. വീടും പേരിടങ്ങളും മസ്ജിദുകൾ സ്കൂളുകളും എല്ലാം ഒഴുകിപ്പോയേ, കഥനങ്ങൾ ബാക്കിയായേ. വീടും പെരേടങ്ങളും മസ്ജിദുകൾ സ്കൂളുകളും എല്ലാം ഒഴുകിപ്പോയേ, കഥനങ്ങളു ബാക്കിയായേ. മനമുള്ളം നീറും നല്ല കണ്ണീര് തോരുന്നില്ല. മുണ്ടക്കൈ നാടതിലേ വേദന മാറുന്നില്ല.